മറ്റൊരു രാജ്യത്തും നിലവിൽ ഇല്ലാത്ത തരം ഒരു പ്രത്യേക സവിശേഷതയുള്ള ഹെലികോപ്റ്റർ ഇന്ത്യൻ കരസേനയ്ക്ക് വേണ്ടി വികസിപ്പിച്ചു എന്നൊരു വാർത്തകൾ ഇപ്പോൾ മാധ്യമങ്ങളിൽ കാണാം. അപ്പോൾ ഇതിന് ഏറെ സവിശേഷതകളൊക്കെ കാണും. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും സമുദ്രനിരപ്പിൽ നിന്നും പതിനാറായിരത്തി നാനൂറ് അടി ഉയരത്തിൽ നിന്ന് ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും കഴിയുന്ന ഒരു ഹെലികോപ്റ്റർ, അതായത് യുദ്ധത്തിന് ഉപയോഗിക്കാവുന്ന ഹെലികോപ്റ്റർ, ലൈറ്റ് കോമ്പാക്റ്റ് ഹെലികോപ്റ്റർ എന്നാണ് അതിനെ പൊതുവെ പറയുന്നത്. എന്തായാലും ഒരു കോമ്പാക്റ്റ് ഹെലികോപ്റ്ററാണ്. അതാണ് നമ്മുടെ എച്ച് എ എൽ വികസിപ്പിച്ചിരിക്കുന്നത്. അത് ഈ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും വലിയ ഗുണം ചെയ്യുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ഈ പ്രത്യേകത, ഈ പതിനാറായിരത്തി നാനൂറ് അടി ഉയരത്തിൽ എന്നുള്ള ആ അത് അവകാശപ്പെടാൻ ലോകത്ത് മറ്റൊരു രാജ്യത്തിനും സാധിക്കില്ല. ഇത് നമ്മുടെ ശാസ്ത്രജ്ഞരുടെ നേട്ടമാണ്, നമ്മുടെ ഡി ആർ ഡി ഒയുടെ നേട്ടമാണ്. എന്തായാലും അത് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് യുദ്ധരംഗത്ത് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ ഈ യുദ്ധോപകരണങ്ങളുടെ സാങ്കേതിക വിദ്യയിലുള്ള നമ്മുടെ മുന്നേറ്റം ആ അതിൽ ഒരു പൊൻതൂവലായി മാറിയിരിക്കുകയാണ് ഈ ഹെലികോപ്റ്ററും അതിനെ ആ ഹെലികോപ്റ്ററിൻ്റെ നിർമ്മാണം. എച്ച് എ എല്ലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നൂറ്റി അൻപത്താറ് ഹെലികോപ്റ്ററുകൾ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും വേണ്ടി, തൊണ്ണൂറെണ്ണം കരസേനയ്ക്കും അറുപത്താറെണ്ണം വ്യോമസേനയ്ക്കും വേണ്ടി നിർമ്മിച്ചിരിക്കുകയാണ്. നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ ഒരു ഇടപാടാണ് നടക്കാൻ പോകുന്നത്. അതായത് നമ്മൾ വിദേശത്തുനിന്ന് ഇത്തരം സാധനങ്ങൾ വാങ്ങുന്നതിന് പകരം, ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നതിന് പകരം തദ്ദേശീയമായി വികസിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ പ്രതിരോധ രംഗത്തെ പണം കൃത്യമായിട്ടും നമ്മുടെ രാജ്യത്തെ ഒരു ഒരു എച്ച് എ എൽ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക്, ഒരു സ്ഥാപനത്തിന് കിട്ടുന്നു. അതിലൂടെ നമ്മുടെ രാജ്യത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നു. വലിയ തോതിൽ നേട്ടമാണ്, സാമ്പത്തിക ലാഭമാണ് നമുക്കുണ്ടാകുന്നത്. അതാണ് അതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട ചൂണ്ടിക്കാണിക്കേണ്ട കാര്യം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് ഈ ഹെലികോപ്റ്റർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേര് പ്രചണ്ഡ എന്നാണ്. എന്തായാലും നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ ഇടപാടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിപ്പോൾ ഈ കഴിഞ്ഞ ജൂണിൽ തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തിയായതാണ്. ഈ നിർമ്മാണമടക്കം അതിൻ്റെ ടെൻഡർ എച്ച് എ എല്ലിന് ലഭിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ചർച്ചകളൊക്കെ പൂർത്തിയായി. ഇപ്പോൾ മന്ത്രിസഭയുടെ അനുമതിക്ക് കാത്തിരിക്കുകയാണ്. മന്ത്രിസഭ അനുമതി നൽകിയാൽ ഉടൻ തന്നെ ഇത് വാങ്ങാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. എന്തായാലും നമ്മളെ സംബന്ധിച്ച് ഈ പറയുന്നത് പോലെ ഒരു ചെറിയ കാര്യമല്ല ഇത്. ഈ ശത്രുക്കൾക്കെതിരെ വലിയ രീതിയിൽ പോരാടാൻ, പ്രത്യേകിച്ചും ഇന്ത്യ ചൈന അതിർത്തിയിൽ വലിയ രീതിയിൽ പോരാടാൻ നമ്മെ സഹായിക്കുന്ന ഒരു ഹെലികോപ്റ്ററാണിത്.
അതെ അതെ
ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് പറഞ്ഞല്ലോ.
അതെ അതെ
ഇപ്പോൾ ഡി ആർ ഡി ഒ നൽകുന്ന വിവരമനുസരിച്ച്, നമ്മുടെ പ്രതിരോധ വിഭാഗം നൽകുന്ന വിവരമനുസരിച്ച് ഇത് ഈ ടാങ്കുകൾ, ബങ്കറുകൾ, ഡ്രോണുകൾ ഇവയെ ആക്രമിക്കാനും നശിപ്പിക്കാനും ഇതിന് സാധിക്കും. നേരത്തെ തന്നെ പറഞ്ഞു, പതിനാറായിരത്തി നാനൂറ് അടി മുകളിൽ വെച്ച് പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു നമ്മൾ.
മുകളിൽ പറ
അതുപോലെ ഈ ഇത് ഒരേ സമയം കരസേനയ്ക്കും വ്യോമസേനയ്ക്കും ഒരുപോലെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.
ഒരുപോലെ
അതിൻ്റെ ഈ ആക്രമണത്തിൻ്റെയും അല്ലെങ്കിൽ പ്രതിരോധത്തിൻ്റെയും രംഗത്ത് ഇതിനുള്ള സവിശേഷതകൾ, അതായത് എഴുപത് എം എം റോക്കറ്റ് ലോഞ്ചറുകൾ, air to air, air to surface എന്ന് വെച്ചാൽ വായുവിൽ നിന്ന് ഭൂ അന്തരീക്ഷത്തിൽ നിന്ന് ഭൂമിയിലേക്ക്, അതുപോലെ ആൻറ്റി ടാങ്ക് മിസൈലുകൾ ഉൾപ്പെടെ അത്യാധുനിക ആയുധശേഷി ഈ ഹെലികോപ്റ്ററിനുണ്ട്, ഈ ഓരോ ഹെലികോപ്റ്ററിനും ഉണ്ട്.
ഈ ഓരോ ഹെലികോപ്റ്ററും
അതായത് അതിൽ സെവൻറ്റി എം എം റോക്കറ്റുണ്ട്, അതുപോലെ തന്നെ ഈ റോക്കറ്റ് ലോഞ്ചറുകളുണ്ട്, അതുപോലെ എയർ ടു എയർ, അന്തരീക്ഷത്തിൽ നിന്ന് അന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ച് മറ്റൊരു വിമാനത്തെയോ ഒരു ഹെലികോപ്റ്ററിനെയോ ഒക്കെ ആക്രമിക്കാൻ കഴിയുന്ന, നേരത്തെ പറഞ്ഞല്ലോ ഡ്രോണുകളെയൊക്കെ ആക്രമിക്കാൻ കഴിയുന്ന സംവിധാനം.
അന്തരീക്ഷം അതെ
അതുപോലെ തന്നെ ആൻറ്റി ടാങ്ക് മിസൈലുകൾ ഇത് ഈ ഹെലികോപ്റ്ററിലുണ്ട്. അപ്പോൾ ടാങ്കുകളെ കണ്ടെത്തി വളരെ പെട്ടെന്ന് നശിപ്പിക്കാൻ കഴിയുന്ന സംവിധാനം ഹെലികോപ്റ്ററിലുണ്ട് എന്നാണ് ഡി ആർ ഡി ഒ പറയുന്നത്. അതുപോലെ ഏത് കാലാവസ്ഥയിലും ഏത് ഭൂപ്രദേശത്തും ഇത് ഇതിനെ നമുക്ക് പറത്തി അല്ലെങ്കിൽ ഇതിനെ പറന്നുയർത്തി ഉപയോഗിക്കാൻ കഴിയും. പിന്നെ ശത്രുവിൻ്റെ വ്യോമ പ്രതിരോധം തകർക്കാൻ ഇത് സഹായിക്കും. അതുപോലെ കൗണ്ടർ ഇൻസർജൻസി ഓപ്പറേഷൻസ്, അതായത് നമ്മളെ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ ആ ആക്രമണത്തെ തടയാനും അത് പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനും കഴിയുന്ന തരത്തിലാണ് ഈ ഹെലികോപ്റ്റർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത് പതിനഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം മീറ്റർ നീളവും നാല് പോയിൻറ്റ് ഏഴ് പൂജ്യം മീറ്റർ ഉയരവുമുണ്ട് ഈ കോപ്റ്ററുകൾക്ക്. മണിക്കൂറിൽ പരമാവധി ഇരുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ വേഗത്തിൽ ഇതിന് സഞ്ചരിക്കാൻ, പറക്കാൻ കഴിയും. അതുപോലെ അഞ്ഞൂറ്റമ്പത് കിലോമീറ്ററാണ് പ്രവർത്തന ദൂര പരിധി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നൂറ്റിപ്പത്ത് ഡിഗ്രിയിൽ ഇത് കറങ്ങിക്കൊണ്ട് ഇതിന് വെടിയുതിർക്കാൻ കഴിയും, അല്ലെങ്കിൽ ഈ പറഞ്ഞ അതിൽ നിന്നുള്ള ചെറിയ മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ അയക്കാൻ കഴിയും. ഈ ഈ ഇരുപത് എം എം ടററ്റ് തോക്കുകൾ, അത് അവർ പറയുന്നൊരു സാങ്കേതിക പദമാണ്. ആ ഇരുപത് എം എം തോക്കുകളാണ് അതിനകത്ത് ഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ടാങ്ക് വേദ മിസൈൽ, അതിനൊരു പേര് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്, നാഗ് എന്ന് പറയുന്ന ടാങ്ക് വേദ മിസൈൽ ഇതിൽ ഘടിപ്പിക്കാൻ പറ്റും ഈ ഹെലികോപ്റ്ററിൽ. ഇങ്ങനെയുള്ള നിരവധി പ്രത്യേകതകൾ. അത് കൂടാതെ മിസ്ട്രാൽ വിമാനവേദ മിസൈലുകൾ, നമ്മുടെ ശത്രുരാജ്യത്തിൻ്റെ ഈ പറയുന്ന ഫൈറ്റർ ജെറ്റുകൾ വന്നാൽ അതിനെ ഇല്ലായ്മ ചെയ്യാൻ പറ്റുന്ന, അതിനെ നശിപ്പിക്കാൻ പറ്റുന്ന ഈ മിസ്ട്രാൽ വിമാനവേദ മിസൈലുകളും ഇതിൽ ഘടിപ്പിക്കാൻ പറ്റും. അതിനുള്ള ഓപ്ഷനുണ്ട്. യന്ത്രപീരങ്കി, ഇതൊക്കെയാണ് ഈ ഹെലികോപ്റ്ററിലുള്ളത്. എന്തായാലും ഈ ഇതിൻ്റെ നിർമ്മാണത്തെ സംബന്ധിച്ച് ഇപ്പോൾ പറയുന്നത് അൻപത് ശതമാനം സാധനങ്ങളും തദ്ദേശീയമാണ്, ബാക്കി അൻപത് ശതമാനമാണ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്, പുറത്തുനിന്ന് വരുത്തുന്നത്. അങ്ങനെ വരുത്തി അതൊക്കെ അസംബിൾ ചെയ്ത് ബാക്കി ഇവിടെ നിർമ്മിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെ കിരീടത്തിലെ ഒരു പൊൻതൂവലായിട്ട് പ്രചണ്ഡ മാറും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഇതിൻ്റെ മറ്റൊരു വശം, ഇത് ഈ പറയുന്ന ഹെലികോപ്റ്റർ ഏറ്റവും വലിയ വെല്ലുവിളിയാകാൻ പോകുന്നത് ചൈനയ്ക്കും പാകിസ്ഥാനുമാണ്. അതായത് നമ്മളെ സംബന്ധിച്ച് ഈ ബംഗ്ലാദേശൊന്നും നമുക്കൊരു വെല്ലുവിളിയല്ല. ഒരു പക്ഷേ നമ്മുടെ അർദ്ധ സൈനിക വിഭാ വിഭാഗത്തിന് പോലും അങ്ങോട്ടേക്ക് ഒന്ന് കയറിയാൽ ബംഗ്ലാദേശ് ഒതുങ്ങി കീഴടങ്ങും, അത്രയേ ഉള്ളൂ.
അതെ,
പക്ഷേ പാകിസ്ഥാൻ്റെ കയ്യിലും ചൈനയുടെ കയ്യിലും ആധുനികമായ നിരവധി ആയുധങ്ങളുണ്ട്. ഈ പറയുന്നത് പോലെ ഫൈറ്റർ ജെറ്റുകളുണ്ട്. ചൈന വളരെ അഡ്വാൻസ്ഡ് ആണ്. ചൈന കൊടുത്തത് പാകിസ്ഥാൻ്റെ കൈവശമുണ്ട്. അപ്പോൾ ചൈന കൊടുത്ത സാധനങ്ങൾക്കൊക്കെ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, ഗുണനിലവാരമുണ്ടെന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം പൊതുവേ ചൈനയെക്കുറിച്ച് പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റുകൾ ഉണ്ടാക്കാൻ അവർ മിടുക്കരാണ്. അവർ വിദേശങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന, അത് കളിപ്പാട്ടം തൊട്ട് വിമാനം അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മിസൈൽ വരെയുള്ള സാധനങ്ങൾക്കെല്ലാം ഈ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സ്വഭാവമുണ്ട് എന്ന് പൊതുവേ ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. എന്തായാലും പാകിസ്ഥാൻ്റെ കൈവശവും ചൈന കൊടുത്ത സാധനങ്ങളൊക്കെയുണ്ട്. അതിലിപ്പോൾ പറയുന്നത് ചൈന അഞ്ചാം തലമുറ ഫൈറ്റർ ജെറ്റുകൾ വികസിപ്പിക്കുന്നു എന്നൊക്കെയാണ്. പക്ഷെ അതിൻ്റെ പരീക്ഷണമൊക്കെ ആകെ പാളിയതായിട്ടാണ് പൊതുവെ രാജ്യാന്തര സമൂഹം അല്ലെങ്കിൽ രാജ്യാന്തര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ഇപ്പോൾ നമ്മളെന്തായാലും നാലാം തലമുറ വരെ എത്തി നിൽക്കുകയാണ്. നമ്മൾ അഞ്ചാം തലമുറയെക്കുറിച്ച് അതെ ഗവേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ഇതിന്റെ പരീക്ഷണം വിജയിച്ചിട്ടിരിക്കുകയാണ്.
അത് ജർമ്മനിയുമായിട്ട് ചേർന്നും അതുപോലെ ബ്രിട്ടനുമായിട്ട് ചേർന്നും ഒക്കെ നമ്മൾ ചില ഗവേഷണങ്ങൾ, അതിൻ്റെ ചില പദ്ധതി രൂപകൽപ്പനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരിക്കട്ടെ, ഇവിടെ ഈ പാകിസ്ഥാനെ സംബന്ധിച്ചും ചൈനയെ സംബന്ധിച്ചും ഈ നമ്മുടെ ഭൂപ്രദേശത്തേക്ക് കടന്നു കയറാൻ സാധ്യതയുള്ള ഈ ടാങ്കുകൾ, ഡ്രോണുകൾ, ഇനിയിപ്പോൾ വരാൻ പോകുന്നൊരു കാലം ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമായിരിക്കും കൂടുതൽ ഉണ്ടാകുക എന്നാണ്.
അതെ,
അത്തരം ഡ്രോണുകളെ വളരെ ഉയരത്തിൽ പറന്ന് നശിപ്പിക്കാൻ കഴിയുന്ന ഈ ഡ്രോണുകൾക്ക് നമ്മൾ നമുക്കറിയാം ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഉയരത്തിൽ അതിന് പറക്കാൻ പറ്റില്ല. പക്ഷേ ഈ നമ്മുടെ ഈ പ്രചണ്ഡ എന്ന് പറയുന്ന ഹെലികോപ്റ്ററിന് പതിനാറായിരത്തി നാനൂറ് അടി മുകളിൽ നിൽക്കാൻ സാധിക്കും.
പതിനാറ് അഞ്ഞൂറ്.
അവിടെ നിന്നുകൊണ്ട് ഈ ഡ്രോണുകളെ ആക്രമിച്ച് തകർക്കാൻ പറ്റും. അതിനുള്ള നേരത്തെ പറഞ്ഞ ആയുധങ്ങളൊക്കെ അതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്.
ഉം അതെ.
അപ്പോൾ ഡ്രോണുകൾ, ഇതുപോലെ തന്നെ ഭൂമിയിലൂടെ സഞ്ചരിച്ച് വരുന്ന ടാങ്കുകൾ, ഈ ടാങ്ക് വേദ മിസൈലുകൾ ഈ പ്രചണ്ഡയിൽ ഘടിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ടാങ്കുകളെ കണ്ടെത്തി വളരെ ഉയരത്തിൽ നിന്ന് ടാങ്കുകളെ ആക്രമിച്ച് നശിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഭൂമിയിലൂടെയുള്ള മറ്റ് ആക്രമണങ്ങളും അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന മറ്റ് ആക്രമണങ്ങളും, ഇപ്പോൾ ശത്രുരാജ്യത്തിൻ്റെ ഹെലികോപ്റ്റർ വരാം, ഫൈറ്റർ ജെറ്റുകൾ വരാം, അവിടെയെല്ലാം അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നുകൊണ്ട് അതിനെതിരെ ആയുധങ്ങൾ ഉപയോഗിക്കാനും അല്ലെങ്കിൽ റോക്കറ്റ് ലോഞ്ചറുകളിൽ നിന്ന് റോക്കറ്റുകൾ വിടാനും മിസൈലുകൾ അയച്ച് അതിനെ നശിപ്പിക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലാണ് ഈ പ്രചണ്ഡ രൂപകൽപ്പന ഇത് എടുത്തിരിക്കുന്നത്. നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ ഒരു ഇടപാടാണ് നടക്കാൻ പോകുന്നത്. നമ്മളൊന്ന് ആലോചിക്കണം, ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തിന്, അമേരിക്ക പോലൊരു രാജ്യത്തിന് കിട്ടേണ്ട പണമാണ് വാസ്തവത്തിൽ ഇന്ത്യയിലെ ഒരു കമ്പനിക്ക്, ഒരു പൊതുമേഖലാ സ്ഥാപനം കൂടിയാണ് എച്ച് എ എൽ, അവർക്ക് കിട്ടുന്നത്. ഇത് നമ്മുടെ സ്വയം പര്യാപ്തത, ഈ പ്രതിരോധ രംഗത്തെ, ആയുധ നിർമ്മാണ രംഗത്തെ ഒക്കെയുള്ള നമ്മുടെ സ്വയം പര്യാപ്തത വിളിച്ചോതുന്നതാണ് ഈ പ്രചണ്ഡ. എന്തായാലും പ്രചണ്ഡയുടെ വരവ് നമ്മുടെ സൈന്യത്തെ, കര വ്യോമ നാവിക സേനകളെ കൂടുതൽ കരുത്തുറ്റതാക്കും, അവരെ കൂടുതൽ ആത്മവിശ്വാസത്തോടുകൂടി ശത്രുവിനെ എതിർക്കാൻ സഹായിക്കും, അതിനെ പ്രാപ്തരാക്കും എന്നുള്ളതാണ് ഈ അവസരത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഈ പ്രചണ്ഡയുടെ വരവിനെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി കിട്ടിയാൽ ഉടൻ തന്നെ ഇത് എത്രയും വേഗം ഇത് നമ്മുടെ സേനകളുടെ ഭാഗമായി തീരും എന്ന് നമുക്ക് കരുതാം.